നമസ്കാരം. ഇസ്രായേൽ നടത്തുന്നത് മറ്റൊരു നീക്കം. ആക്രമണം നിർത്താൻ ഇസ്രായേലിന് പദ്ധതിയില്ല എന്നാണ് വിവരം. വെടിനിർത്തൽ ചർച്ചകൾ നടത്തിയത് സ്വന്തം പൗരന്മാരിലും മറ്റ് രാജ്യങ്ങളിലും ചില തോന്നലുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നുവെന്നും വിമർശനം ഉയർന്നു. ഗാസയിൽ ഇസ്രായേൽ ശക്തമായ മിസൈൽ ആക്രമണം തുടരുകയാണ്. അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ 80-ലധികം പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഹമാസിൻ്റെ നേതാവിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേലിൻ്റെ ന്യായീകരണം. അതിനിടെയാണ് വെടിനിർത്തൽ ചർച്ച പൊളിഞ്ഞുവെന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഗാസയ്ക്കെതിരായ ആക്രമണം ഇസ്രായേൽ വൈകാതെ നിർത്തുമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത വന്നിരുന്നു. qatar ഇലും egypt ഇലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഇസ്രായേൽ പ്രതിനിധികൾ എത്തുകയും ചെയ്തു. 3 ദിവസം തുടർച്ചയായി നടന്ന ചർച്ചകൾ വിജയം കാണുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഇസ്രായേൽ പിന്മാറിയെന്ന സൂചനയാണ് ഈജിപ്ഷ്യൻ മധ്യസ്ഥവരെ ഉദ്ധരിച്ചുള്ള പുതിയ റിപ്പോർട്ട്. സമാധാന കരാറിലെത്താൻ ഇസ്രായേലിന് ഉദ്ദേശമില്ല എന്നാണ് egypt ഇലെ പ്രതിനിധികൾ പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച ഉപാധികളിലായിരുന്നു ഏറ്റവും ഒടുവിലെ ചർച്ചകൾ. ഹമാസ് അനുകൂലമായി പ്രതികരിക്കുകയും ഇസ്രായേലിൻ്റെ പ്രതികരണത്തിന് കാത്തിരിക്കുകയാണെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. qatar ഇലാണ് പുതിയ നിർദ്ദേശങ്ങളിൽ മേൽ ആദ്യ ചർച്ചകൾ നടന്നത്. മൊസാദ് മേധാവി ഉൾപ്പെടെയുള്ളവർ ചർച്ചകളുടെ ഭാഗമായി. പിന്നീട് egypt ഇലായിരുന്നു തുടർ ചർച്ച. ആദ്യ ഉപാധികൾ അംഗീകരിച്ച ഇസ്രായേൽ പ്രതിനിധികൾ അവസാന നിമിഷം പുതിയ ചില നിബന്ധനകൾ മുന്നോട്ട് വെച്ചു. ഇതോടെ എല്ലാം തകിടം മറിഞ്ഞുവെന്നാണ് egypt ഇലെ പ്രതിനിധികളെ ഉദ്ധരിച്ചുള്ള റോയിട്ടേഴ്സ് റിപ്പോർട്ട്. വൈരുദ്ധ്യമായി പ്രതികരിക്കുക, വൈകി മറുപടി നൽകുക, നേരത്തെ അംഗീകരിച്ച നിബന്ധനകൾ മാറ്റി പുതിയ നിബന്ധന മുന്നോട്ട് വെക്കുക എന്നിവയാണ് ഇസ്രായേൽ പ്രതിനിധികൾ ചെയ്യുന്നത്. ചില കണ്ണിൽ പൊടിയിടൽ നീക്കമാണിതെന്ന് പറയപ്പെടുന്നു. ജനവികാരം അനുകൂലമാക്കുകയാണ് ലക്ഷ്യമത്രേ. ചർച്ചകൾ നടക്കുന്നു എന്ന തോന്നൽ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ബന്ദികളുടെ മോചനത്തിന് വേണ്ടി ഇസ്രായേലിൽ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാണ്. ഇത് തണുപ്പിക്കുകയും ഇസ്രായേലിൻ്റെ ലക്ഷ്യമാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതിനിടെ ഇസ്രായേലിൽ നിർബന്ധിത സൈനിക സേവന കാലാവധി നീട്ടാൻ നീക്കം നടക്കുന്നു. പുരുഷന്മാരുടെ സൈനിക സേവന കാലാവധി നിലവിൽ 32 മാസമാണ്. ഇത് 3 വർഷമാക്കാനാണ് നീക്കം. പ്രതിരോധ മന്ത്രിയും ധനമന്ത്രിയും ഇക്കാര്യത്തിൽ ഭിന്നത നിലനിൽക്കുന്നുണ്ടെങ്കിലും അന്തിമ തീരുമാനം വൈകാതെ ഉണ്ടായേക്കും. നിർബന്ധിത സൈനിക സേവനം നീട്ടുന്നതിനോട് മന്ത്രിസഭയിൽ ഒരു വിഭാഗത്തിന് യോജിപ്പില്ല.
Malayalivartha Plus. Like, share and subscribe.